എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അവസാനം ഗോമതി ആര്യനോട് പറഞ്ഞു, മോൻ വിഷമിക്കൊന്നും വേണ്ട, അച്ഛൻ വന്ന് നിന്നെ വീട്ടിലേക്ക് വിളിച്ചോളും, എന്നിട്ട് നീ വീട്ടിലേക്ക് വന്നാ മതി എന്ന് പറയാം. എന്നാ നീ വീട്ടിലേക്ക് വരണോ കേട്ടോ എന്ന് പറയാ. ഞാൻ വന്നോളാമേ എന്നൊക്കെ പറഞ്ഞോണ്ട്, എന്നാ ശരി, എനിക്ക് അല്പം ധൃതിയുണ്ട്, ഞാൻ പോയിക്കോട്ടെ, അമ്മ പോയിക്കോളാൻ പറയണ. അങ്ങനെ ആര്യൻ അങ്ങോട്ട് പോവാണ്. ഈ സമയം ആ പോകുന്ന കാഴ്ച കണ്ട് ഗോമതി നിൽക്കുവാണ്. അപ്പോഴങ്ങോട്ട് മാറി ഈ കാഴ്ചകളെല്ലാം നോക്കിക്കൊണ്ട് അലോകും മിഥുനും നിൽക്കുന്നുണ്ടായിരുന്നു. അലോകും മിഥുനോട് പറഞ്ഞു, ദെങ്ങ് നോക്കി ആ കാഴ്ച കൊണ്ടോളം പറയാണ്. മിഥുൻ പറഞ്ഞു, അത് ശരിയാ, അറിയത്തില്ലല്ലോ മകന്റെ ആയുസ് ഇന്നും കൊണ്ട് തീരുന്നെന്നുള്ള സത്യം. ഒരു പക്ഷേങ്കിൽ ഇതൊക്കെ അറിഞ്ഞിട്ടായിരിക്കും അവന്റെ അമ്മ അവനെ കാണാൻ വന്നേന്ന് പറയണം. അലോക് പറഞ്ഞു, അതെ അവരൊറ്റ ഒരു സ്ത്രീ മാത്ര അവനെ ഇങ്ങനെ വഷളാക്കി കളഞ്ഞേന്ന് പറയാ. പിന്നീട് അലോക് പറഞ്ഞു, അല്ല മിഥുനെ, അവനെ കൊല്ലണോ, അത്രയ്ക്ക് വലിയ കാര്യം ചെയ്യണമെന്ന് ചോദിക്കാം. ഓ കൊല്ലണ്ടേ, എന്നാ വേണ്ട, നമുക്ക് വേണ്ടെന്ന് വെച്ചേക്കാം. പക്ഷെ ഒരു കാര്യം ഓർക്കണം, ദേ ആ നിങ്ങളുടെ കുടുംബത്തിന് നാണക്കേടുണ്ടാക്കിയത് അവന്. ആ മിത്രേനെ കൊണ്ടുപോയി നൂറ്റൊന്ന് പവന്റെ സ്വർണ്ണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയതാ. ആ ഒരു ഓർമ്മ വേണമെന്ന് പറയാ. ഇത് കേട്ടത് അലോക് പറഞ്ഞു, മിഥുന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാ അങ്ങനെ ചെയ്തോളാൻ പറയാ. പിന്നെ അറിയാലോ, ഒരു കാരണവശാലും നമ്മളാണ് ഇത് പിന്നിലെന്നുള്ള സത്യം ആരും അറിയില്ലെന്ന് പറയണേ. ഏയ് അതൊന്നും ആരും അറിയാനായിട്ട് പോകുന്നില്ല. ആ സ്വർണത്തിന്റെയും പണത്തിന്റെയും കാര്യത്തിൽ നമുക്കൊരു തീരുമാനം ഉണ്ടാക്കണം. അതോടൊപ്പം തന്നെ അറിയാലോ, ഉണ്ടായ നാണക്കേടിൽ നിന്ന് മുക്തി നേടുക വേണ്ടേന്ന് ചോദിക്കാം. മിഥുനങ്ങനെ അലോകനും ബ്രെയിൻ വാഷ് ചെയ്തോണ്ടിരിക്കുക. അവസാനം അലോക് പറഞ്ഞു, അത് ശരിയാന്ന് പറയാ. എന്നാലും നീ എന്തിനാ മിഥുനെ എന്നെ ഇത്രമാത്രം അങ്ങനെ സ്നേഹിക്കുന്നേ? ഉം അത് പിന്നെ ഞാൻ ഈ അലോകിനെ ഒരു കൂടപ്പുറപ്പായിട്ടാ കാണുന്നേന്ന് പറയാ. എനിക്കത് തോന്നി, കണ്ട നാൾ മുതൽ എന്തോ മാനസികമായിട്ടൊരു അടുപ്പം തോന്നിയിട്ടുണ്ട്. ഇത് കേട്ടപ്പം മിഥുന് പറഞ്ഞു, അത് ഈ കഥകളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ രക്ഷിക്കണമെന്ന് എനിക്കും തോന്നി, അതെന്റെ കടമയാന്ന് തോന്നിയെന്ന് പറയാ. അല്ല പിന്നെ എങ്ങനെയാ പ്ലാൻ ചെയ്തിരിക്കുന്നേ? അത് ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യല്ലേ, ഡെലിവറി കൊടുക്കാൻ പോണ സമയത്ത് ഉച്ച കഴിഞ്ഞിട്ട് നോക്കിയാ മതി, പിന്നെ വാനൊക്കെ ഓക്കെ ആണല്ലോ അല്ലേന്ന് ചോദിക്കണം. ആ കാര്യമൊക്കെ ഞാൻ പറഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്, ഇനി കൃത്യസമയത്ത് തന്നെ വാൻ വന്നോളൂ, അവനെ ഇടിച്ചു തെറിപ്പിച്ചോളും, അപ്പൊ നമുക്കിനി ഉച്ച കഴിഞ്ഞിട്ട് കാണാം എന്ന് പറഞ്ഞിട്ട് അവർ കൈ കൊടുത്തിട്ട് പിരിയുവാണ്. ഈ സമയം കടയില് ബാലനിങ്ങനെ ഓരോന്ന് ആലോചിച്ചോണ്ടിരിക്കുവാണ്. ആലോചിച്ചോണ്ടിരിക്കുന്ന സമയത്ത് രാമേട്ടൻ വന്നിട്ട് ചോദിച്ചു, അല്ല ബാല, ഒരു കാര്യം പറയാൻ വേണ്ടി മറന്നുപോയി, ഇനി ആ പുതിയ കാവുകാരുടെ ചപ്പാത്തി എടുക്കണ്ട കേട്ടോ, വെറുതെ ഒന്നിനും കൊള്ളത്തില്ല. അതെ ഇന്നലെ കൊണ്ടുവന്ന പാക്കറ്റാ ഇന്ന് രാവിലെ ആയപ്പോഴത്തേനും പുളിച്ചു പൊങ്ങിയതുപോലെയല്ലേ ഇരിക്കുന്നേ, ഒരു വായിക്കുള്ളില്ല. ഈ കടയിലേക്ക് കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ എല്ലാം ചെലവാകുന്നൊരു ചിന്ത അവർക്കുണ്ടെന്ന് തോന്നേ, അതുകൊണ്ടായിരിക്കും ഓരോന്നിങ്ങനെ കൊണ്ടുവന്നിട്ടേക്കുന്നേ, ഇനി അത് വേണ്ട കേട്ടോ എന്ന് പറയാണ്. പക്ഷെ ഇതൊന്നും കേട്ടിട്ട് ബാലനൊരു പ്രതികരണം ഉണ്ടായില്ല. ഏ ഇതെന്ത് പറ്റി, ബാല നിന്നോടാ ചോദിച്ചേന്ന് പറഞ്ഞേന്ന് പറയണം. എന്നിട്ടും ബാലൻ അനങ്ങിയില്ല. അപ്പോഴേക്കും ആകാശവും ധർമ്മനും കൂടെ അങ്ങോട്ട് വന്നു. എന്താ എന്താ ദാ മാമാന്ന് ചോദിക്കണേ. ഹേ എന്ത് ചെയ്യാനാന്ന് പറ. ഇങ്ങ് നോക്കിയേ, ബാലനോട് ഞാൻ ഒരു കാര്യം പറഞ്ഞോണ്ടിരിക്കുക, ബാലനത് കേട്ട ഭാവം പോലും ഇല്ലെന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ ധർമ്മൻ എന്ത് ചെയ്യണം, കൈയടിക്കുവാണ്. ആ ശബ്ദം കേട്ട് പെട്ടെന്ന് ബാലൻ കണ്ണു തുറന്നു. എന്താ എന്താന്ന് ചോദിക്കോ. ഓ എന്താന്നെങ്കിലും ചോദിച്ചില്ല, സമാധാനം. ഒരു പടക്കം പൊട്ടിച്ച് നോക്കിയതാന്ന് പറയണം. പടക്കോ? ഇത് കേട്ടപ്പോ രാമേട്ടൻ പറഞ്ഞു, എന്റെ ബാല, ഞങ്ങളിവിടെ എത്ര സമയം സംസാരിച്ചോണ്ടിരിക്കണേ, നീ അത് വല്ല അറിയുന്നുണ്ടോന്ന് ചോദിക്കാ. അല്ല, അത് പിന്നെ ഞാൻ ഒരു കാര്യം ചിന്തിച്ചോണ്ടിരിക്കുവായിരുന്നു പറയും. എന്ത് കാര്യം? ഒരു കാറ് വാങ്ങുന്നതിനെ കുറിച്ച്. ഏ, കാറ് വാങ്ങുന്നതിനെ കുറിച്ചോ? അതെ, ഇനിയിപ്പം ഒരു കാറ് വീട്ടിൽ വേണമെന്നൊരു ചിന്തയുണ്ടെന്ന് പറയാ. പെട്ടെന്ന് ധർമ്മം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഒരു കാറ് കൊണ്ടുവന്നായിരുന്നല്ലോ യൂസർ ഷോറൂമിൽ നിന്ന്, ആ കാറ് തന്നെ നോക്കിയാ പോരേന്ന് ചോദിക്കും. ഉം, അത് വലിയ കുഴപ്പമില്ല, തെറ്റില്ലാന്ന് തോന്നി. രാമേട്ടൻ പെട്ടെന്ന് ചോദിച്ചു, ആർക്ക് വേണ്ടിയാ ഇപ്പൊ കാറ്? ആനന്ദിന് വേണ്ടിയിട്ടാണെന്ന് ചോദിക്കും. പിന്നല്ലാതെ ആനന്ദിന് വേണ്ടിയാ കാറ്. അവന്റെ ഭാര്യ വന്നു കഴിയുമ്പം അവന് പുറത്തേക്കൊന്ന് പോണ്ടേ, അല്ലാതെ ഈ ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചവരുടെ ഭാര്യമാരെ കാറ് കയറ്റി ഇരുത്തിക്കൊണ്ട് പോകേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം ധർമ്മന ആകാശിനെ നോക്കുകയാണ്. പെട്ടെന്ന് ആകാശ് മനസ്സിൽ പറഞ്ഞു, എന്റെ ഭഗവാനെ, ഇതെങ്ങാനും മീനു കേട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ തന്റെ കാര്യത്തിലൊരു തീരുമാനമായേനെ. രാമേട്ടൻ പറഞ്ഞു, അങ്ങനെയൊന്നും പറയരുത് ബാല, ഇവര് മൂന്നുപേരും നിന്റെ മക്കളല്ലേന്ന് ചോദിക്കണം. പിന്നെ മക്കളാണെങ്കിലും നല്ല രീതിയിൽ കല്യാണം കഴിക്കാൻ പോകുന്ന എന്റെ ആനന്ദ് മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ എത്രയും പെട്ടെന്ന് നല്ലൊരു കാർ എടുക്കണമെന്ന് പറഞ്ഞേ. അവരങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ഉദയഭാനു ശ്രീകലയും കൂടെ വരുവാ. അവരെ കണ്ടു കഴിയുമ്പത്തേനും ബാലൻ പറഞ്ഞു, ആഹാ, ഇത് രണ്ടുപേരുണ്ടല്ലോ, വരാൻ പറയാം. ഇതേടാ ആകാശെ, രണ്ട് കസാര ഇങ്ങെടുത്തിടാൻ പറയണേ. കസാരയുടെ ആവശ്യമൊന്നുമില്ല, ഞങ്ങളിവിടെ ഗസ്റ്റ് ഒന്നും അല്ലല്ലോ, കസാര ഇട്ട് ഇരുത്താൻ വേണ്ട, ഇത് കടയൊക്കെ അല്ലേന്ന് ചോദിക്കുക. അല്ല, കടയിലിപ്പോ തിരക്കുകളും കാര്യങ്ങളും തിരക്കുണ്ട്, ഉച്ച സമയമായതുകൊണ്ട് ഒരു ഇച്ചിരി ഒന്ന് ഇതായിട്ടിരിക്കുക, ഇത്ര കഴിയുമ്പത്തേനും തിരക്ക് തുടങ്ങുമെന്ന് പറയാം, ഇപ്പോഴും ഇച്ചിരി റെസ്റ്റ് എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയാം. ആണോ? അല്ല, നിങ്ങൾ രണ്ടുപേരും ഇത് എവിടെ പോകാൻ ഇറങ്ങിയതാ? ഞങ്ങൾ രണ്ടും കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്, അതിനു വേണ്ടി വന്നാന്ന് പറയും. ഉദയഭാനു പറഞ്ഞു, അതെ, കല്യാണത്തിന് ഡേറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, രണ്ടു മൂന്ന് മുഹൂർത്തം ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, അത് പിന്നെ സാറിന് എന്താന്ന് വെച്ചാൽ അതങ്ങനെ തീരുമാനിച്ചാൽ മതി, സാറിന്റെ സമയം നോക്കിയിട്ട്. എന്റെ സമയം ഉം ഞാന് നോക്കിയിട്ടുണ്ട്, എനിക്ക് പറ്റുന്നൊരു സമയം ഞാൻ പറയാൻ നോക്കിയിട്ട്, കാരണം തിരക്കുകളും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് വേണമല്ലോ, അന്നത്തെ ദിവസം പ്രോഗ്രാം ഒന്നും ഇല്ലെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമല്ലേ നമുക്ക് വിവാഹം നടത്താൻ പറ്റുള്ളൂ. എന്ത് ചെയ്യാനാ, ഈ ബിസിനസ്സുകാരും തിരക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെയൊക്കെയാ, സ്വന്തം മകളുടെ കല്യാണമൊക്കെ ആണെങ്കിലും ഇങ്ങനെയൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം എന്നറിയാം എന്റെ ബാല, പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാണ്. ഇത് കേട്ടൻ ബാലൻ പറഞ്ഞു, അത് കുഴപ്പമില്ല, ഞങ്ങളുടെ കാര്യത്തിൽ ഒരു കുഴപ്പമില്ല, എപ്പം വേണം ഞങ്ങൾക്ക് സമ്മതമാണ്. ഇനി എൻഗേജ്മെന്റ് നടത്തുന്ന സാറിന് ഇഷ്ടപ്പെട്ട രീതിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ നടത്തിയാൽ മതി എന്ന് പറയാം. ഇത് കേട്ടതും അയാൾ പറഞ്ഞു, ഉദയഭാനു പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, ഓഡിറ്റോറിയം ഒക്കെ ബുക്ക് ചെയ്തോന്ന് ചോദിക്കുക. ഓഡിറ്റോറിയോ? അപ്പൊ ശ്രീകലേനെ ഒന്ന് നോക്കി ഉദയഭാനു. പെട്ടെന്ന് ശ്രീകല പറഞ്ഞു, ഏ ഓഡിറ്റോറിയത്തിന്റെ ആവശ്യമൊന്നുമില്ല, ഉദയേട്ടനാണെങ്കിലും എനിക്കാണെങ്കിലും ഇഷ്ടം വിവാഹം എങ്ങനെ നടത്താനാണെന്നറിയോ, വീട്ടിൽ വെച്ച് നടത്താനാന്ന് പറയണം. ഓ അങ്ങനെയാണോ? അല്ല, വീട്ടിലൊരു പങ്ക് പന്തലൊക്കെ ഇട്ട് നടത്തുന്ന ആ രീതിക്കാ ഞങ്ങൾക്ക് ഇഷ്ടമെന്ന് പറയാ. വീട്ടിൽ അതിനുള്ള സൗകര്യമോ സ്ഥലമൊക്കെ ഉണ്ടല്ലോ ബാല, പിന്നെ എന്തിനാ നമ്മൾ ഈ ഓഡിറ്റോറിയം ഒക്കെ ബുക്ക് ചെയ്യുന്നത്? എനിക്ക് അതിനോടൊന്നും വലിയ താല്പര്യം കാര്യങ്ങളില്ലെന്ന് പറയാ. ബാലൻ പറഞ്ഞു, സാറിന്റെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് പറയാം. അപ്പൊ ഏതെങ്കിലും ഒരു നല്ല മുഹൂർത്തം പിന്നെ നോക്കി കല്യാണം നടത്താലോന്ന് പറയണം. അങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് എന്നാ ശരി ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങട്ടെ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ധർമ്മ ധർമ്മം ചോദിച്ചു, അല്ല ഇതെങ്ങോട്ടാ രണ്ടുപേരും കൂടെ? അതെ ഷോപ്പിംഗ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ആ മാളിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാമേട്ടൻ പറഞ്ഞു, ആണോ, എന്നാ ഇപ്പൊ തന്നെ പോയിക്കോ, അധികം തിരക്കാവുന്നതിന് മുമ്പ് പോവാലോ എന്ന് പറയണം.
ശ്രീകല ഉദയഭാനും പരസ്പരം നോക്കുക, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഓഹ്, ഈ കാലമാണ് ഏത് സമയത്താണോ ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളിച്ചേ? ഇയാൾക്ക് ഇത് പറയേണ്ട വല്ല ആവശ്യമുണ്ടോ? രാമേട്ടനെ കുറിച്ചാണ് ശ്രീകല മനസ്സിൽ പറയുന്നത്. ഇയാൾ കാരണം, അല്ലെങ്കിൽ ഇവിടെ നിന്നെങ്ങാനും ബാല സാധനം എടുക്കാൻ പറഞ്ഞേനെ. പെട്ടെന്ന് തന്നെ ശ്രീകല പറഞ്ഞു, അല്ല ഏട്ടാ ഒരു കാര്യം ചോദിച്ചിട്ടെ, മാള് പോലെ തന്നെ ഇല്ലെങ്കിലും അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഈ കടയിലുണ്ടല്ലോ, നമുക്ക് ആവശ്യമുള്ള സാധനം ഇവിടുന്ന് മേടിച്ചാൽ പോരേ നിൽക്കുക. ഉദയഭാനു പറഞ്ഞു, അത് ശരിയാ, ബാലന്റെ ഒരു കച്ചവടമാവും, നമുക്ക് പിന്നെ എന്താ കുഴപ്പം, നീ ഒരു കാര്യം ചെയ്ത് ശ്രീകലെ, ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തോളാൻ പറയണ. അതെ കുറച്ച് മതി, എല്ലാ സാധനങ്ങളും എനിക്ക് കുറച്ച് മതി കേട്ടോ, ഞാൻ കുറച്ചേ എടുക്കാറുള്ളൂ, ഒരു ഒരു മാസത്തേക്കുള്ളേ എന്നും പറഞ്ഞിട്ട് കടയിലേക്ക് അങ്ങോട്ട് അതിനകത്തേക്ക് അങ്ങോട്ട് കയറുവാണ്. ഇന്നത്തോടു കൂടി കാണിച്ചു കൊടുക്കാം, ഒരു മാസത്തോളം സാധനം താൻ എടുക്കും. അങ്ങനെ ഈ മാസത്തെ ചെലവിന്റെ കാര്യം ഓക്കെയാവും. പിന്നീട് അങ്ങോട്ട് വാരി പെറുക്കാൻ തുടങ്ങണം, ഒരറ്റത്തുനിന്ന് അങ്ങോട്ട് തുടങ്ങി. അങ്ങനെ കുറെ ആയി കഴിഞ്ഞപ്പോഴത്തേനും എന്തിനേറെ പറയുന്നു, അത് പിടിച്ചോണ്ടിരുന്ന ആകാശന്റെ വായിലേക്ക് വരെ സാധനങ്ങളായെന്ന് പറഞ്ഞ പോലെ അവസ്ഥയായിപ്പോയി. അത്ര ഉയരത്തിൽ ഇങ്ങനെ കുന്നുകൂടിയതുപോലെ ഇങ്ങനെ സാധനം കൈ പിടിച്ചു വെച്ചേക്കുവാ. ഈ സമയം ധർമ്മം വന്നിട്ട് പറഞ്ഞു, എടാ ആകാശേ, നീ കുറച്ച് സാധനങ്ങൾ ആ ബാസ്ക്കറ്റിൽ എങ്ങനെ കൊണ്ടേ വെക്ക്. ഏ അതൊന്നും കുഴപ്പമില്ല മാമാന്ന് പറയണം. അങ്ങനെ കുറെ വാരിക്കൂട്ടി. അപ്പോഴേക്കും രാമേട്ടൻ ഒരു ചാക്കൊക്കെ ആയിട്ട് വന്നു. ആ ചാക്കിനകത്തേക്ക് നിറയ്ക്കുക. പിന്നീട് അങ്ങോട്ടേക്ക് വന്ന് ശ്രീകല പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഈ ചാക്കൊണ്ട് ആ വണ്ടിയുടെ ഡിക്കാക്കി അതൊന്ന് വെച്ചേക്കാൻ പറയണം. കാറൊക്കൊണ്ടാ വന്നിരിക്കുന്നേ, അതോ കാർ റെന്റിന് വിളിച്ചോണ്ട് വന്നിരിക്കുന്ന കാര്യം ഈ പറയുന്ന ബാലനോ അല്ലെങ്കിൽ ആകാശനോ അവർക്കാർക്കും അറിയത്തില്ല. അവരുടെ വിചാരം എന്താ, ഓ വലിയ കാറ് മാറി മാറി എടുത്തോണ്ട് വരാനുള്ള ആസ്തി ഇവർക്കുണ്ട്, അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ വരുന്നതെന്നുള്ള രീതിയിൽ. അങ്ങനെ കാറിനകത്തേക്ക് വെക്കാൻ പറഞ്ഞിട്ട് ശ്രീകല നേരെ ഉദയഭാനുവിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നെ ശ്രീകല പറഞ്ഞു, അല്ല എത്ര രൂപയായി ഒന്ന് റൗണ്ടപ്പ് ചെയ്ത് പറയാമെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും ആകാശ് പെട്ടെന്ന് പറഞ്ഞു, ഏഴായിരത്തഞ്ഞൂറ് രൂപയെന്ന് പറയാം. ആകാശ് അപ്പൊ അത് കൂട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഏഴായിരത്തഞ്ഞൂറ് രൂപയെന്ന് കേട്ടപ്പോ ഉദയഭാനു പറഞ്ഞു, അതെ അത് ശരി, അത്രയേ ഉള്ളോ, അതിപ്പോ തന്നെ ഞങ്ങൾ തന്നേക്കാന്ന് പറഞ്ഞിട്ട് പോക്കറ്റ് കൈയിടുവാണ്. ഈ സമയം ബാലൻ പറഞ്ഞു, പൈസ തരാനോ? ഏ വേണ്ട വേണ്ട, പൈസ തരുമൊന്നും വേണ്ടാന്ന് പറയണം. അതെന്താ ബാല അങ്ങനെ, നമ്മൾ കടയിൽ കയറി പർച്ചേസ് ചെയ്താൽ പിന്നെ പൈസ കൊടുക്കണ്ടേ? ഇത് എവിടെയാണെങ്കിലും ഈ കടയിലല്ലെങ്കിൽ വേറെ കടയിൽ ചെന്നാൽ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ചെയ്യണ്ടേ, അതുകൊണ്ട് പൈസ അങ്ങോട്ട് വാങ്ങാൻ പറയണം. വേണ്ട സാറേ, അത് ശരിയാകത്തില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീകല പറഞ്ഞു, അതെ ഉദയേട്ടാ, ഏഴായിരത്തി അഞ്ഞൂറ് റൗണ്ടപ്പ് ചെയ്ത് ഒരു പതിനായിരം രൂപ അങ്ങോട്ട് കൊടുത്തേക്ക്, അത്ര അങ്ങ് കൊടുത്തേക്കാൻ പറയണം. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, ഏ അതൊന്നും വേണ്ട, ഞാൻ ഒരു രൂപ പോലും അധികം ആരുടെ എങ്കിലും മേടിക്കാറില്ല, ഇതൊരു കച്ചവടമാണ്, ഇതിനകത്ത് ലാഭമുണ്ട്, അതിൽ കൂടുതൽ ആരുടെയും കയ്യിൽ ഞാൻ കൊള്ളലാഭമൊന്നും മേടിക്കാറില്ലെന്ന് പറയാ. പെട്ടെന്ന് ഉദയഭാനു പറഞ്ഞു, അല്ല ബാല, ഇത് വേറെ ആരെങ്കിലും തരുന്നല്ലോ, ഞങ്ങളല്ലേ, ഞങ്ങൾ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ പൈസയുണ്ട്, അതുകൊണ്ടാ തരുന്നതെന്ന് പറയും. എന്റെ സാറേ ഇങ്ങനെ ഞങ്ങളെ നാണം കെടുത്തല്ലേ, സാർ ഇപ്പൊ ആ പൈസയോടെ വെക്ക്, സാറ് പോയിക്കോളാൻ പറയണേ. ഇത് കേൾക്കാൻ വേണ്ടിട്ടല്ലേ ഉദയഭാനു സ്ത്രീകളെ നിന്നെ, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ വല്ല പൈസയുണ്ടോ? വെറുതെ പോക്കറ്റ് കൈയിട്ടാ പൈസ ഉണ്ടായിട്ടൊന്നുമല്ല. ബാലൻ ഇങ്ങനെ പറയുന്നു, ബാലൻ ഭയങ്കര അഭിമാനിയാന്നുള്ള കാര്യം അവർക്കറിയാം, അതുകൊണ്ടായിരുന്നു. പിന്നീട് അവരങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോ ബാലൻ പറഞ്ഞു, സാർ ഞാൻ വണ്ടിയെടുത്തവരെ വരാം. വേണ്ട ബാല, കടയിൽ വരുന്ന ആൾക്കാരെല്ലാം ഇങ്ങനെ ആനയിച്ചുകൊണ്ട് വണ്ടിയെ കയറ്റി ഇരുത്താറൊന്നുമില്ലോ, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഒരു പുതുമയൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ ഈ കുടുംബത്തിന്റെ ഒരു അംഗമാകാനായിട്ട് പോവല്ലേ ബാലന്റെ, അതുകൊണ്ട് ആ ഒരു ഇതൊന്നും ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞ് അവരങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തേനും ബാലനും ധർമ്മനും എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ നോക്കുവാണ്. പക്ഷെ അവരുടെ യഥാർത്ഥ സ്വഭാവം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലനൊക്കെ എപ്പ അടിച്ചോടിച്ചെന്ന് ചോദിച്ചാൽ മതി. ഈ സമയം ആനന്ദ് ജോലി ചെയ്തോണ്ടിരിക്കുന്നു ഫർണിച്ചർ ഷോപ്പിൽ. അങ്ങനെ ജോലി ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് ആനന്ദിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുവാണ്. നോക്കിക്കഴിഞ്ഞപ്പോ ശ്രീദേവിയെ വിളിക്കുന്നത്. ശ്രീദേവി വിളിച്ചിട്ട് ചോദിച്ചു, ആനന്ദേട്ടൻ തിരക്കിലായിരുന്നു ചോദിക്കും. ആ എന്ന് പറയണം. പെട്ടെന്ന് പറഞ്ഞു അയ്യോ അല്ലാന്ന് പറയണം. അല്ല എന്താ ശ്രീദേവി കാര്യം? അതെനിക്കൊന്ന് കാണണായിരുന്നു പറയണം. ഏ കാണാനോ? ചങ്കിനകത്തൊരു ഇടിപ്പ് തോന്നി ആനന്ദിന് പെട്ടെന്ന്. അയ്യോ എവിടെ വെച്ച് കാണാനാ, എങ്ങനെയാന്ന് ചോദിക്കുകയാണ്. അതിനെ പുറത്തേക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി വരാമെന്ന് ചോദിക്കും. പുറത്തേക്കോ? അപ്പോഴാണ് ആനന്ദിന് മനസ്സിലായേക്കുന്നത് തന്നെ കാണാൻ വേണ്ടി അവിടെ ശ്രീദേവി വന്നിരിക്കുക എന്നുള്ള കാര്യം. ആനന്ദിന് എന്തെല്ലാം സന്തോഷം, ഇപ്പൊ തന്നെ ഇറങ്ങി വരാന്ന് പറയണം. അപ്പൊ ശ്രീദേവി ശ്രീവിദ്യയും കൂടെ പുറത്ത് നിൽക്കുക. ശ്രീദേവി ശ്രീവിദ്യ വിളിച്ചു, ഇതൊക്കെ വേണായിരുന്നു ഒടി മോളെ, എനിക്ക് വല്ലാത്ത ടെൻഷനുണ്ട് ആനന്ദനെ കണ്ടു കഴിയുമ്പോ എങ്ങനെയായിരിക്കും എന്നോർത്ത്. അതൊന്നും ഓർത്ത് ചേച്ചി വിഷമിക്കണ്ട, പെൺകുട്ടികളാണ് ഇച്ചിരി ധൈര്യവും കാര്യങ്ങളൊക്കെ വേണ്ടേ, എങ്ങനെ എന്തിനാ എങ്ങനെ ചൂട് നിൽക്കണ്ടേ, നല്ല ധൈര്യത്തോടെ നിൽക്കുക, ഇപ്പൊ തന്നെ ആനന്ദേട്ടൻ വരുമെന്ന് പറയാ. എന്നാലും ഞാൻ ഒരെന്നാലും ഇല്ല, എന്തേ ഈ കല്യാണം നടക്കാതെ പോയാൽ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത്, അതുകൊണ്ട് ഒരു കാരണവശാലും ഈ കല്യാണം നടക്കാതെ പോയല്ലേ, അതിനു വേണ്ടിയിട്ട് ചേച്ചി ആനന്ദേട്ടൻ ഇച്ചിരി സോപ്പിട്ട് നിൽക്കണമെന്ന് പറയാ. എനിക്കറിയത്തില്ലത്, അതൊക്കെ തന്നെ വന്നോളും, ആനന്ദേട്ടനെ കണ്ടു കഴിയുമ്പത്തേനും റൊമാൻസ് ഒക്കെ വന്നോളും, തൽക്കാലത്തേക്ക് ഇവിടെ നിൽക്കുക, പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഒരിക്കലും ഒരു തെറ്റ് പറ്റില്ലെന്ന് പറയണം. ഇല്ലാന്ന് പറയണം. അങ്ങനെ ആനന്ദ് പുറത്തേക്ക് ഇറങ്ങി വരുക. പുറത്തേക്ക് ഇറങ്ങി ഇപ്പൊ മീനാക്ഷിനെ മീനാക്ഷിനെ അല്ല ശ്രീദേവിനെ കണ്ടപ്പോ ഒരു ആകാംക്ഷപൂർവ്വം ഇങ്ങനെ നോക്കണം, ആദ്യമായിട്ട് കാണുന്ന പോലെ. ശ്രീവിദ്യയെ നോക്കി ആനന്ദിന്റെ ആ നോട്ടം, ആനന്ദ് ഇങ്ങനെ നോക്കി നിൽക്കുന്ന അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടെന്ന് മനസ്സിലായി. ആ നോട്ടത്തിൽ തന്നെ അതുണ്ട്. പിന്നീട് ആനന്ദ് ചോദിച്ചു, അല്ല ദേവി എന്താ എന്നെ കാണണമെന്ന് പറഞ്ഞെന്ന് ചോദിക്കാ. അത് പിന്നെ ആനന്ദേട്ടൻ ഒരു സർപ്രൈസ് തരാൻ വേണ്ടിട്ടല്ലേന്ന് ചോദിക്കുവാണ്. സർപ്രൈസോ? അതെന്ത് സർപ്രൈസ്? അതൊക്കെ ഉണ്ടെന്ന് പറയാണ്. ഈ സമയം ശ്രീദേവി ശ്രീദേവിയോട് ശ്രീവിദ്യ പറഞ്ഞു, ചേച്ചി ദേ സംസാരിക്ക എന്തേലുമൊക്കെ എന്ന് പറയാണ്. ശ്രീദേവി ഒന്നും മിണ്ടാ നിൽക്കുക. അതെ ഈ ചേച്ചിക്ക് ഭയങ്കര നാണമാന്നേ, വീട്ടിലാണെങ്കിൽ എപ്പോഴും ആനന്ദേട്ടന്റെ കാര്യം പറയാനേ സമയമുള്ളൂ. ആനന്ദത്തെക്കുറിച്ച് എന്തൊക്കെയാ പറയണമെന്നറിയാവോ? എന്ത് സുന്ദരനാണ്, കാണാൻ ഗ്ലാമറാണ്, ഇങ്ങനെ ഒരു പയ്യനെ എനിക്ക് എന്റെ ജീവിതത്തിൽ കിട്ടാൻ പോകുന്നില്ല, എന്തൊക്കെ കാര്യങ്ങളെ പറയണമെന്നറിയാവോ? ഇത് കേട്ടത് ആനന്ദം നിലത്തെങ്ങും അല്ല നിന്ന്. ആനന്ദ് ഒരടി അങ്ങോട്ട് പൊങ്ങി. അങ്ങനെയൊക്കെ പറയുമെന്ന് ചോദിക്കും. എന്നിട്ട് ഫോൺ വിളിച്ച് ഇങ്ങനെയൊന്നും പറയാറില്ല. അത് പിന്നെ ചേച്ചിക്ക് ഭയങ്കര നാണമായിട്ടല്ലേ ചേച്ചി എന്നും പറയായിരുന്നേ. അല്ല എനിക്കൊരു എന്തോ ഒരു സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ല, അതെന്താന്ന് ചോദിക്കും. അതുണ്ട്, അതൊക്കെ ഇപ്പൊ തരാന്ന് പറയണ. പിന്നീട് ശ്രീദേവി തന്നെ ബാഗ് തുറന്നിട്ട് അതിനകത്തുനിന്നൊരു ബോക്സ് എടുക്കുവാണ്. ഇതാ സർപ്രൈസ് എന്ന് പറഞ്ഞിട്ട് അതങ്ങോട്ട് കാണിക്കുവാണ്. ഇതെന്താ? കോഴിക്കോട്ടയാ? അത് ഇതാണ് കോഴിക്കോട്ട, ഞാൻ പറഞ്ഞില്ലേ ആനന്ദേട്ടന് ഞാൻ ഉണ്ടാക്കിയ കോഴിക്കോട്ട കൊണ്ട് തരാന്ന്. അപ്പൊ അതുകൊണ്ട് കോഴിക്കോട്ട ഉണ്ടാക്കി കഴിഞ്ഞപ്പോ ആനന്ദേട്ടൻ ഞാൻ ഓർത്തു, അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ കോഴിക്കോട്ടെ കൊണ്ട് വന്നാന്ന് പറയാ. ആഹാ അത് കൊള്ളാലോ എന്ന് പറയാ. അതെ ഈ സർപ്രൈസാ ആനന്ദേട്ടനോട് എടുക്കാൻ പറയണം. അങ്ങനെ ആനന്ദ് തുറന്നു എടുത്തു. ഈ സമയം ശ്രീദേവി പറഞ്ഞു, ഇത് മുഴുവൻ ആനന്ദേട്ടൻ തന്നെ കഴിക്കണമെന്ന് പറയാം, ഇതെന്റെ വീട്ടിലുണ്ടാക്കുന്ന സ്ഥിരം ഉണ്ടാക്കാറുള്ളതെന്ന് പറയും. ഏ സ്ഥിരം നിങ്ങളുടെ വീട്ടിലപ്പോ ഈ കോഴിക്കോട്ടയാണെന്ന് ചോദിക്കും. ഇത് കേട്ടത് ശ്രീവിദ്യ പറഞ്ഞു, ഏ അങ്ങനെയല്ല, ഞങ്ങളുടെ അച്ഛന് ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒക്കെ ഉണ്ടേ, അപ്പൊ അച്ഛനീ വറുത്തതും പൊരിച്ചതും അങ്ങനെ അത് കഴിക്കാൻ പറ്റില്ല, ഉണ്ടാക്കി വെച്ച അച്ഛൻ കഴിക്കും. അമ്മയാണെങ്കിലോ എപ്പോഴും വറുത്തതും പൊരിച്ചതും മാത്രമേ വീട്ടിലുണ്ടാകത്തു ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അച്ഛന് വേണ്ടിയിട്ടാ ഈ കോഴിക്കോട്ട ഉണ്ടാക്കുന്നത്. അച്ഛന് മധുരം ഇല്ലാതെ ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. കോഴിക്കോട്ടെ ആകുമ്പോ അച്ഛൻ എത്ര വെള്ളം തിന്നോളും, അതുകൊണ്ടാ. ഇത് കേട്ടപ്പോ ആനന്ദിന് വിശ്വാസമായി, ഓ അങ്ങനെയാണല്ലേ, ഞാൻ ഓർത്ത് എന്തായിരിക്കും. ഇത് കേട്ട ശ്രീദേവി പറഞ്ഞു, അത് മാത്രമല്ല വിശപ്പ് പോകാനും ഏറ്റവും നല്ലതല്ലേ ഈ കോഴിക്കോട്ട.
അതുകൊണ്ട് കുഴപ്പമില്ലാന്ന് പറയാം. പക്ഷെ ആനന്ദിനൊന്നും മനസ്സിലായില്ല അതെന്താ അങ്ങനെ പറഞ്ഞെന്നുള്ള കാര്യമൊക്കെ. പിന്നീട് അവർ സംസാരിച്ചുകൊണ്ടിരുന്ന് ആനന്ദ് കോഴിക്കോട് ഇങ്ങനെ തിന്നോണ്ടിരിക്കുന്ന സമയത്താണ് ധർമ്മൻ അങ്ങോട്ടേക്ക് വരുന്നത്. ധർമ്മൻ എല്ലാവരും പാസ് ചെയ്ത് പോകുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. കോഴിക്കോട്ടൻ വായി പിടിച്ചിങ്ങനെ ഇരിക്കുന്നത് ആനന്ദിനെ ഈ കാഴ്ച കൊണ്ട് ഒരു ഞെട്ടലോട് കൂടി ധർമ്മം നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ടിലേക്ക് വേണം നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.